മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് വിദ്യാലയത്തിന് ടേബിൾ ടെന്നീസ് പരിശീലനത്തിന് സൗകര്യമൊരുക്കി മുൻ അധ്യാപിക. എടവനക്കാട് SDPY KPM ഹൈസ്കൂളിലെ മുൻ അധ്യാപികയായിരുന്ന എം ശ്രീദേവിയാണ് മകന്റെ വിവാഹത്തോടനുബന്ധിച്ച് സ്കൂളിൽ ടേബിൾ ടെന്നീസ് പരിശീലനത്തിന് സൗകര്യമൊരുക്കിയത്. താൻ പഠിപ്പിച്ചിരുന്ന വിദ്യാലയത്തിൽ ടേബിൾ ടെന്നീസ് ക്ലബിന് തുടക്കം കുറിച്ച മുൻ ഹിന്ദി അധ്യാപിക എം ശ്രീദേവി മകന്റെ വിവാഹത്തോടനുബന്ധിച്ചാണ് താൻ അധ്യാപികയായിരുന്ന എടവനക്കാട് SDPY KPM ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന പുതിയൊരു സംവിധാനമൊരുക്കാൻ താൽപര്യം പ്രകടിപ്പിച്ചത്. സ്കൂളിലെ അധ്യാപകരായ ജോസഫ് ആൻഡ്രൂവും കെ.ജി. ഹരികുമാറും ചേർന്ന് ടേബിൾ ടെന്നീസ് പരിശീലനം എന്ന ആശയം മുന്നോട്ട് വെച്ചു. ഇതോടെ നിലവിൽ ടേബിൾ ടെന്നീസ് പരിശീലനത്തിന് സൗകര്യമൊരുക്കുന്ന ജില്ലയിലെ അപൂർവം സ്കൂളുകളിലൊന്നായി എടവനക്കാട് SDPY KPM high school മാറിയെന്ന് ഹെഡ്മിസ്ട്രസ് സി രത്നകല പറഞ്ഞു. അറിയപ്പെടുന്ന കോച്ചായ പീറ്റർ ഡിസിൽവയുടെ മേൽനോട്ടത്തിലാണ് വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുക. ദേശീയ താരമായ സ്കൂളിലെ വിദ്യാർത്ഥി എം.എൽ. ലാൽകൃഷ്ണയും കുട്ടികളെ പരിശീലിപ്പിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന പ്രദർശന മത്സരത്തിൽ ദേശീയ താരങ്ങളായ സെറ സെബാസ്റ്റ്യൻ, ആൻമരിയ മാത്യു, ഒ.ബി. നരേഷ് കൃഷ്ണ, എം.എൽ. ലാൽകൃഷ്ണ എന്നിവർ മാറ്റുരച്ചു. താരങ്ങളെ സ്കൂളിന്റെ നേതൃത്വത്തിൽ മെമന്റോ നൽകി ആദരിച്ചു. ഹെഡ്മിസ്ട്രസ് സി രത്നകല ഉദ്ഘാടനം ചെയ്തു. PTA president K A. Abdul Razak അധ്യക്ഷത വഹിച്ചു.